ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. 10ാം ക്ലാസ്, +2, ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ വെക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. സോ വെക്കേഷൻ ടൈമിൽ നമുക്ക് കോമ്പറ്റിറ്റീവ് എക്സാമുകൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്ന് വേണമെങ്കിൽ പഠിച്ചെടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമുണ്ട്. പലപ്പോഴും PSC പോലെയുള്ള പരീക്ഷകൾ എല്ലാം കഴിഞ്ഞ്, ഡിഗ്രിയും കഴിഞ്ഞ് PGയും കഴിഞ്ഞ് വേറൊരു ജോലി ഇല്ലാത്ത സമയത്താണ് പലരും, എല്ലാവരും കാര്യമല്ല പറഞ്ഞേ, പലരും അങ്ങനെ ഡീറൂട്ട് ചെയ്ത് എവിടേക്കൊക്കെയോ പോയതിനു ശേഷം തിരിച്ചു വന്ന് PSC prepare ചെയ്ത് 30-32 വയസ്സിലൊക്കെ ജോലിക്ക് കയറുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇപ്പോ അതിന്റെ ട്രെൻഡ് മാറി. ഇപ്പോ ഒരുവിധം എല്ലാവരും +2 പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം അല്ലെങ്കിൽ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം, വെക്കേഷൻ കാലഘട്ടങ്ങള്, ഞായറാഴ്ചകള്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒഴിവ് കിട്ടുന്ന സമയങ്ങളെല്ലാം ഇത്തരത്തിലുള്ള കോമ്പറ്റിറ്റീവ് എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. സോ നിങ്ങൾ ഇപ്പോൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തോ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തോ തന്നെ എന്താണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ എക്സാമുകളെന്നും അതിന്റെ സിലബസുകൾ എങ്ങനെയാണെന്നും അത് പഠിക്കേണ്ടത് എങ്ങനെയാണെന്നും കൃത്യമായിട്ടുള്ള ഒരു മെത്തേഡ് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ ഒരു ഗവൺമെന്റ് സർവീസിലേക്ക് കയറാനായിട്ടുള്ള എല്ലാ സാധ്യതകളും എളുപ്പത്തിൽ നമുക്ക് തുറന്നെടുക്കാൻ സാധിക്കും. സോ കൃത്യമായിട്ട് പഠിക്കുന്നത് എങ്ങനെയാണ്, സ്ട്രാറ്റജി എങ്ങനെയാണ്, എങ്ങനെ പഠിച്ചാലാണ് ജോലിയിലേക്ക് കയറുന്നത് എന്നെല്ലാം മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ നിങ്ങൾക്ക് ഈ വെക്കേഷൻ ടൈമിലെ ഈ PSC ഫീൽഡിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു 30 ദിവസത്തെ ഫൗണ്ടേഷൻ കോഴ്സ് ad hoc ലേണിങ്ങിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് മലയാളമുണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, കറണ്ട് അഫയേഴ്സ് ഉണ്ട്, മാത്സ് ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, അങ്ങനെ തുടങ്ങി PSC ചോദിക്കുന്ന തരത്തിലുള്ള എല്ലാ ടോപ്പിക്കുകളിൽ നിന്നും ബേസിക് ആയിട്ടുള്ള ഫാക്ടുകളാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഇതോടെ നിങ്ങൾ ഇപ്പോൾ +2 കഴിഞ്ഞിട്ടുള്ള ആളാണ് അല്ലെങ്കിൽ 10th കഴിഞ്ഞിട്ടുള്ള ആളാണെങ്കിൽ +2-ന് പഠിക്കുമ്പോഴോ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴോ എല്ലാം അവിടെ ഏതെങ്കിലും ക്വിസ് മത്സരങ്ങൾ നടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കോമ്പറ്റേറ്റീവ് തലത്തിലുള്ള എന്തെങ്കിലും മത്സരങ്ങൾ നടക്കുകയാണെങ്കിൽ എല്ലാം നിങ്ങൾക്കത് ഹെൽപ്ഫുൾ ആയിരിക്കും. സോ മാത്രമല്ല ഇത്തരത്തിലെ കോമ്പറ്റേറ്റീവ് എക്സാമിന് PSC മാത്രമല്ല, പിന്നീട് ഭാവിയിൽ നിങ്ങൾ ചിലപ്പോൾ UPSC civil service എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്തേക്കാം, ബാങ്ക് എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്തേക്കാം, SSC എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്തേക്കാം. അങ്ങനെ ഏത് ടൈപ്പ് ഓഫ് കോമ്പറ്റേറ്റീവ് എക്സാം ആണെങ്കിലും അതിനെല്ലാം ഒരു ബേസ് കിട്ടുക എന്നുള്ളത് Kerala PSCയുടെ സിലബസിന്റെ ഫൗണ്ടേഷൻ പഠിക്കുന്നത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. സോ ഇത് വെറും 499 രൂപയ്ക്കാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. 30 ദിവസം കൊണ്ട് ഏകദേശം 150ഓളം ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തുകയാണ്. ഈ ക്ലാസ്സുകളുടെ എല്ലാം PDF നോട്ടുകളും നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, സോ ഇത് നല്ല രീതിയിൽ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുക. എല്ലാവരും ഇത് ഈ ഒരു കോഴ്സിനകത്തേക്ക് കയറി മാക്സിമം എഫേർട്ട് എടുത്ത് നിങ്ങളെല്ലാം പഠിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഈ വെക്കേഷൻ ടൈമാണ്, വെക്കേഷൻ്റെതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വേണം. അതോടൊപ്പം തന്നെ ദിവസം കുറച്ച് സമയം ഇതിനു വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ വളരെ വളരെ തുച്ഛമായിട്ടുള്ള ഒരു മണിക്കൂറെങ്കിലും ഒരു മണിക്കൂർ നിങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഭാവിയിലേക്ക് നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കോഴ്സ് ആയിട്ട് ഇത് മാറും. അപ്പോൾ നിങ്ങൾ എല്ലാവരും തന്നെ ഇന്ന് തന്നെ ad hoc learning app download ചെയ്യുക. ആപ്പ് ത്രൂ തന്നെ കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. All the best.